സ്വാഗതം I U M L media news ഡെസ്കിലേക്ക്. പ്രധാന വാർത്ത: സ്ഥാനാർത്ഥി രേണുക മുളിയാർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ വിജയമുറപ്പിച്ചു. മുളിയറിൽ പതിനെട്ടിൽ പതിനാല് സീറ്റിലും ചരിത വിജയം തീർക്കാൻ യു ഡി എഫ്. പന്ത്രണ്ടിൽ ബി സി കുമാരനും അഞ്ചിൽ ജനാർദ്ദനനും ഏറെ മുന്നിൽ. വെള്ളിപ്പടിയിലെയും മുളിയാറിലെയും വോട്ട് തള്ളൽ വിനയായി. എങ്ങും സർക്കാർ വിരുദ്ധ തരംഗം. ചൊട്ടയിലേക്ക് അനുവദിച്ച ലൈറ്റ് മാറ്റിയത് കടുത്ത പ്രതിഷേധത്തിൽ. വാർത്തകൾ വിശദമായി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എട്ടാം വാർഡിൽ നിന്നുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി രേണുക ടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പായി. നാട്ടിലെ ഏവരുടെയും പ്രിയപ്പെട്ട തെക്കേക്കര കുഞ്ഞി രമേട്ടന്റെ മകളാണ് രേണുക. ചുരുങ്ങിയ ദിവസം കൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ടവളാകാൻ രേണുകയ്ക്ക് കഴിഞ്ഞു. ദുബായിൽ നിന്നും വോട്ട് ചെയ്യാൻ വരാനിരുന്ന മുനീറിന്റെയും അബ്ദുല്ലയുടെയും വോട്ട് തള്ളിക്കാൻ ശ്രമിച്ചത് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമായി. അബ്ദുല്ല ബെല്ലിപ്പടി ഈ മേഖലയിലെ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനാണ്. പ്രശസ്തമായ നാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനികളുടെ ഡയറക്ടറുമാണ്. മാത്രമല്ല, വെള്ളിപ്പാടിയിലെ ഏകദേശം എല്ലാ വീട്ടിൽ നിന്നും വോട്ട് തള്ളിക്കാൻ ശ്രമിച്ചത് ഒരു വീട്ടിലും പോകാൻ പറ്റാത്ത അവസ്ഥയിലായി. എല്ലാ വീട്ടിൽ നിന്നും നിങ്ങൾക്ക് വോട്ട് വേണമെങ്കിൽ പിന്നെ തള്ളിയത് എന്തിന് എന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ തിരിച്ചു പോവേണ്ട അവസ്ഥയാണുള്ളത്. എളളിപ്പാടിയിൽ എം പി ഹൈമാസ് വരാനിരിക്കെ ചോട്ടായിലേക്ക് അനുവദിച്ച എം എൽ എ ലൈറ്റ് അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ചത് ചൊട്ട സ്ഥലവാസികളോടുള്ള അവഗണന വെളിവാക്കുന്നു. കിട്ടിയ ആനുകൂല്യം വരെ തട്ടിപ്പറിക്കുന്നവർ ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്രദമാവുമെന്നാണ് സ്ഥലവാസികൾ ചോദിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു.
വെളിപ്പടി കോട്ടൂർ വാർത്തകളുമായി ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.
നമസ്കാരം.